kakkukalli വെറുമൊരു നാടകമല്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ? ഒരു കഥയുടെ ദൃശ്യ ആവിഷ്കരണമല്ലേ? എന്തിനാണ് ഇത്രയധികം പ്രതിഷേധിക്കാൻ നിങ്ങൾ തുനിഞ്ഞിറങ്ങുന്നത് എന്ന് ചോദിക്കുന്നവരോട്, ഈ കഥാരൂപം ഇങ്ങനെ സൃഷ്ടി പ്രാപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ രൂപം പ്രാപിച്ചത് എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. ഓരോ സാഹിത്യ സൃഷ്ടിയും ക്രിയാത്മകമായ ആവിഷ്കാരമാണ്. എങ്കിൽ നിങ്ങളിപ്പോ രൂപപ്പെടുത്തിയ ഈ നാടകക്കൂത്ത് നിങ്ങളുടെ ആത്മാവിൽ ബാധിച്ച അന്ധതയുടെ പ്രകടനമല്ലേ? നിങ്ങളാണോ സമൂഹത്തിൽ വെളിച്ചം പകർത്താനായി പരിശ്രമിക്കുന്നത്? നിങ്ങൾ പകരുന്നത് ഇരുട്ടാണെന്നും കൂപ്പുകുത്തി വീഴുന്നത് ഇരുട്ടിന്റെ അഗാധ ഗർത്തങ്ങളിലേക്കാണെന്നും നിങ്ങൾ അറിയുന്നില്ല എന്നതാണ് ഞങ്ങളുടെ ദുഃഖം. ക്രൈസ്തവ സന്യസ്തർ ക്രിസ്തുവിന്റെ പ്രകാശത്തിൽ ചരിക്കുന്നവരാണ്. ഈ പ്രകാശത്തെ നിങ്ങൾ ഭയക്കുന്നു. ക്രൈസ്തവ സന്യാസത്തെ ഭയക്കുന്ന മതമൗലികവാദികളെ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇരുട്ടിന്റെ ആയുസ് വെളിച്ചം വരുന്നത് വരെ മാത്രമാണ്. അതിനുശേഷം ഇരുട്ടിന് നിലനിൽപ്പില്ല. നിങ്ങളുടെ കണ്ണുകളിലെയും ഹൃദയത്തിലെയും അന്ധത സമൂഹത്തിന്റെയും സഭയുടെയും സമുദായത്തിന്റെയും സകല പ്രസ്ഥാനങ്ങളുടെയും അന്ധതയായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുവെങ്കിൽ നിങ്ങളിലെ വെളിച്ചത്തിന്റെ കുറവല്ലേ പരിഹരിക്കപ്പെടേണ്ടത്? ഞങ്ങളുടെ ജീവിതം പകരുന്ന പ്രകാശത്തെ സ്വീകരിച്ച് അനുകരിച്ച് നിങ്ങളിലും കുടുംബത്തിലും സമൂഹത്തിലും പ്രകാശം പരത്തുകയല്ലേ വേണ്ടത്? ഞങ്ങൾക്ക് ചങ്കുറപ്പോടെ പറയാൻ കഴിയും, നിങ്ങൾക്ക് എഴുതാൻ പേനയും ചലിപ്പിക്കാൻ അക്ഷരങ്ങളും പകർന്നു നൽകിയത് ഞങ്ങളാണെന്ന്. നിങ്ങളുടെ യഥാർത്ഥ രൂപമാണ് kakkukalli എന്ന നാടക ആവിഷ്കരണത്തിലൂടെ സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ അവതരിപ്പിച്ചത്. അമ്മയുടെ വസ്ത്രം പൊതുസമൂഹത്തിന് മുമ്പിൽ അഴിഞ്ഞു വീഴപ്പെടാൻ ഇടയായാൽ പോലും പ്രതികരിക്കാൻ കഴിയാതെ, നന്മ തിന്മകളെ തിരിച്ചറിയാൻ കഴിയാതെ പകച്ചു നിൽക്കുന്നത് നിങ്ങളാണ്. kakkukalli എവിടെയാണ് അവതരിപ്പിക്കപ്പെട്ടത്? ഗുരുവായൂരിൽ. അവിടെ ഉത്സവത്തിന്റെ ഭാഗമായ സർഗോത്സവത്തിൽ. ക്രൈസ്തവ സന്യാസത്തെ പറ്റി അത്രയധികം ധാരണയില്ലാത്ത, കാഴ്ചപ്പാടുകളില്ലാത്ത ഒരു കാഴ്ചക്കാരുടെ മുമ്പിൽ നിങ്ങൾ ജീവിച്ചിട്ടില്ലാത്ത, നിങ്ങളുടെ അറിവിൽ പോലും ഇല്ലാത്ത ഒരു ജീവിതശൈലിയെ സമൂഹത്തിന് മുമ്പിൽ ഇപ്രകാരം അപഹാസ്യമായി ചിത്രീകരിക്കാൻ മാത്രം അധപതിച്ചു പോയോ നിങ്ങളുടെ സർഗശേഷി? നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അറിവും വിദ്യാഭ്യാസവും പരിശീലനങ്ങളും എന്താണ് നിങ്ങൾക്ക് സമ്മാനിച്ചത്? സ്വന്തം കൂടപ്പിറപ്പിനെയും കൂട്ടത്തെയും കൂട്ടരെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം നിങ്ങൾ അധപതിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് നാണമില്ലേ? സമൂഹവും സഭയും വളരെ പവിത്രമായി പാവനമായി കണക്കാക്കി കാത്തുസൂക്ഷിക്കുന്ന തികച്ചും സ്വീകാര്യവും നന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതുമായ സന്യാസത്തെ ഇപ്രകാരം താറടിപ്പിച്ച് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ് എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ലൈംഗിക അരാജകത്വം നിലകൊള്ളുന്ന ഒരിടമാണ് ക്രൈസ്തവ സന്യാസ സമൂഹമെന്ന് പൊതുബോധമുണ്ടാക്കിയെടുത്ത് വിജയിക്കേണ്ടത് ആർക്കാണ്? നിങ്ങൾ ചിന്തിക്കുക. നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം സമൂഹത്തെ പടുത്തുയർത്താനും വളർത്താനും ഉറപ്പിക്കാനും വേണ്ടിയുള്ളതായിരിക്കണം. ഞാൻ നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ, സ്വാതന്ത്ര്യത്തോടെ ആവിഷ്കരിക്കുന്നതെന്തും വാരി വിഴുങ്ങാൻ തക്ക വിഡ്ഢികളല്ല സമൂഹം. നെല്ലും പതിരും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വിലകെട്ടവരല്ല പൊതുസമൂഹം. ചില വ്യക്തികളുടെ പ്രവൃത്തികളുടെ ദോഷം ഒരു സമൂഹത്തിന്റെ ദോഷമായി ചിത്രീകരിക്കാം. എന്നാൽ ആ ചിത്രീകരണം സത്യമാണെന്ന് പറയരുത്. പ്രവർത്തിക്കാനുള്ള ശേഷി മനുഷ്യനുള്ള കാലത്തോളം അവൻ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. എന്ത് പ്രവൃത്തി എന്നത് വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ അത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാനുള്ള പ്രവൃത്തിയാകരുത്. ഞങ്ങൾക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താൻ ആർക്കും അധികാരമില്ല. അതിനാൽ ഞങ്ങൾ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത ജീവിത അന്തസ്സിനെ, ഈ സന്യാസ ജീവിതത്തെ, ഞങ്ങൾ വിലമതിക്കുന്ന ഈ ജീവിത ശൈലിയെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവഹേളിച്ച ഈ പ്രവൃത്തി ഇനി ഒരിക്കലും ആവർത്തിക്കപ്പെടരുത്. ഈ ജീവിത ശൈലിയുടെ നിയന്താവ് ദൈവം തന്നെയായിരിക്കും. ദൈവത്തിന് മാത്രമാണ് ഞങ്ങളുടെ മേൽ അധികാരമുള്ളത്. കാരണം ഞങ്ങൾ സമർപ്പിച്ചത് അവനാണ്, അല്ലാതെ സമൂഹത്തിനോ തുണ സഹോദരികൾക്കോ പ്രസ്ഥാനത്തിനോ മറ്റൊന്നിനും വേണ്ടിയല്ല. നേരെ മറിച്ച് ഇവയെല്ലാം ഞങ്ങളുടെ സമർപ്പണത്തെ അംഗീകരിക്കുകയും അതിനെ പരിപോഷിപ്പിക്കാനുള്ള വഴികൾ ഒരുക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതം ഇപ്രകാരം സമർപ്പിച്ചതിൽ ഞങ്ങൾ ഏറെ അഭിമാനിക്കുന്നു. പ്രതിസന്ധികളും പ്രശ്നങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ സന്യാസവും ക്രൈസ്തവ ജീവിതവും അവഹേളിക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മക്കൾ ചങ്കൂറപ്പോടെ സന്യാസം വരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇന്നുമുണ്ടെങ്കിൽ അത് ഈ ജീവിത അന്തസ്സിന് അന്തസ്സുള്ളത് കൊണ്ട് തന്നെയാണ്. ഇരുപത്തി ആറ് പേജുള്ള ഒരു കഥയെ സ്വാതന്ത്ര്യ ആവിഷ്കാരത്തിന്റെ പേരിൽ കോൺവെന്റിന്റെ ഒരു രംഗം മാത്രം എടുത്ത് അതിൽ വ്യാജങ്ങളും അധിക്ഷേപങ്ങളും എഴുതി തീർത്ത അണിയറ പ്രവർത്തകരോട് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ സന്യാസത്തിന്റെ വിശുദ്ധ ജീവിതത്തെ അടുത്തൊന്ന് നിന്ന് നോക്കിക്കാണാൻ? പ്രതിഫലം ഇച്ഛിക്കാതെ അശരണർക്ക് ഒരു നേരമെങ്കിലും താങ്ങാകുവാൻ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സമൂഹത്തിൽ നന്മയുടെ സാന്നിധ്യമാകാൻ, അവരിന്റെ നന്മയ്ക്ക് വേണ്ടി സ്വയം ത്യജിക്കാൻ അതിന് ചങ്കുറപ്പ് വേണം. ചെയ്യാത്ത കുറ്റം ചുമത്തി അപഹസിക്കുന്നവരെ സഹോദരരായി കാണാൻ തക്ക ഹൃദയവിശാലത വേണം. തെറ്റിനു നേരെ വിരൽ ചൂണ്ടാനും നന്മയെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാനും വേണ്ട ആർജവത്വം വേണം. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?